ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വാഗമണിൽ നിന്ന് തങ്ങൾപ്പാറ പോണ റൂട്ടിലാണ്. ഞങ്ങൾ ഇനി പോകുന്നത് തങ്ങൾപ്പാറ ഭാഗത്തേക്കാണ് പോകുന്നത്. തങ്ങൾപ്പാറയിൽ കുറച്ച് ഓഫ് റോഡ് ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, വഴിയെ കാണിച്ചു തരാം. കമോൺ. തങ്ങൾപ്പാറ ലക്ഷ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങൾപ്പാറ അല്ല മെയിൻ ലക്ഷ്യം, തങ്ങൾപ്പാറ അടുത്തൊരു ഓഫ് റോഡ് പോകുന്നുണ്ട്. ഓഫ് റോഡ് അധികം ആരും അങ്ങനെ കാണാനും കേൾക്കാനും ചാൻസ് കുറവാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും കുറവാണ്. ആ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽപ്പെട്ട ഒരു ഹിൽ സ്റ്റേഷനാണ് വാഗമൺ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വാഗമൺ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് മൊട്ടക്കുന്നും പൈൻ ഫോറസ്റ്റും സൂയിസൈഡ് പോയിന്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ. പക്ഷേ വാഗമണിൽ അങ്ങനെ ആരും കാണാത്ത സ്ഥലങ്ങളുണ്ട്. ഓഫ് റോഡും മലകളും മലനിരകളും ചെറിയ ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. എനിക്ക് തോന്നുന്നു മൂന്നാറിനേക്കാൾ കൂടുതൽ സ്ഥലങ്ങൾ വാഗമണിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സ്ഥലത്തിനെ കോലാഹലമേടെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഷെയ്ഖ് ഫരീദുദ്ദീൻ തങ്ങളുടെ മക്കം ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് തങ്ങൾപ്പാറ എന്ന് പേര് വരാൻ കാരണം. ഈ വഴി നേരെ കയറി ചെല്ലുന്നത് തങ്ങൾപ്പാറയിലേക്കാണ് കേട്ടോ.
മച്ചന്മാര് നൈസായിട്ട് വണ്ടിക്ക് വട്ടം വെച്ചിട്ട് രാഷ്ട്രീയക്കാര് വട്ടം വെക്കണ കണ്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താ വെച്ചാണ് എന്താ നോക്കണം, എന്താ തിന്നാൻ എന്തെങ്കിലും ആണോ?
ഈ വഴി നേരെ പോകുന്നത് ഓറഞ്ച് വാലി എന്ന് പറഞ്ഞൊരു സ്പോട്ടിലേക്കാണ്. നല്ല കിടിലം പ്ലേസ് ആണത്. നല്ലൊരു സ്പോട്ടാണ്. ഈ ടെൻ്റൊക്കെ അടിക്കാൻ പറ്റിയ സ്പോട്ടാണ്. ഓഫ് റോഡും ഈ വഴി നേരെ പോകുന്നത് ഓഫ് റോഡും ഉണ്ട് കേട്ടോ. ബൈക്കിനൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ്. അങ്ങ് ദൂരെ കാണുന്ന മല കണ്ടോ, അതാണ് തങ്ങൾപ്പാറ എന്ന് പറഞ്ഞത്. ഒരുപാട് നടന്നു കയറണം, ഒരുപാട് ദൂരം നടന്നു കയറണം. അങ്ങ് ദൂരെ മേലെ വരെ നമുക്ക് കയറാൻ പറ്റും. ഒരുപാട് പേര് ഇപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ക്യാമറയുടെ കണ്ണിലൂടെ അത് കാണാൻ പറ്റില്ല, നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും. ഒരുപാട് പേര് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു മക്കാമുണ്ട് അവിടെ. ഇനിയിപ്പോൾ അടുത്ത തവണ വരുമ്പോഴെങ്കിലും തങ്ങൾപ്പാറയിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. കാര്യം നമ്മൾ നോക്കുമ്പോൾ നല്ലൊരു വലിയൊരു പാറയാണ്. അതിൻ്റെ മേളിൽ കയറിയാൽ നല്ല വെയിൽ ചൂടൊക്കെ ആയിരിക്കും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, നല്ല തണുപ്പും നല്ല കോടയൊക്കെ ഉണ്ട്, നല്ല കാറ്റാണ്. അതാണ് മറ്റൊരു ആകർഷണം. ഹെവി കാറ്റാണ് അവിടെ.
നമ്മളിപ്പോൾ തങ്ങൾപ്പാറ വഴി നേരെ തങ്ങൾപ്പാറ കയറാതെ നേരെ വരുമ്പോൾ ഇവിടെ ഒരു ടെൻ്റ് അടിക്കാൻ പറ്റിയൊരു സെറ്റപ്പ് ഉണ്ട്. ഇവിടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇവിടെ ടെൻ്റ് അടിക്കാൻ സെറ്റപ്പ് നല്ല കിടിലൻ സ്പോട്ടാണ്. ഇവിടെ നല്ല വ്യൂ പോയിൻ്റ് ഉണ്ട്. ഈവനിങ് ആകുമ്പോൾ നല്ല കോടമഞ്ഞുണ്ടാവും, സൂപ്പറായിരിക്കും. നല്ല രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇവിടെ എല്ലാം. ഫുൾ മുഴുവൻ മല. ശരിക്കും പറഞ്ഞാൽ ആ കാണുന്ന ദൂരെ കാണുന്ന മലയിലേക്കൊക്കെ വഴിയുണ്ട്, അവിടെ നിന്നൊക്കെ പോവാം. ടാറിൻ്റെ വഴികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ ഒരു കോട്ടേജും ഉണ്ട്. കോട്ടേജ് ഇപ്പോൾ ഫുള്ളാണ്. നമ്മൾ അല്പം വൈകിപ്പോയി. നേരത്തെ വന്നിരുന്നെങ്കിൽ കോട്ടേജൊക്കെ യൂസ് ചെയ്യാമായിരുന്നു. ഇവിടെ നമുക്ക് എവിടെ വേണമെങ്കിലും ടെൻ്റ് അടിക്കാം. അത്ര നല്ല കിടിലൻ സ്പോട്ടാണ് അത്. ഈ സ്ഥലം കണ്ടാ കിടിലൻ പ്ലേസ് എന്ന് പറഞ്ഞാൽ കിടിലൻ പ്ലേസ്. നേരെ താഴെ ഒരു വാലി കാണാം. എന്ത് ഭംഗിയാണ് കാണാൻ. നല്ല പച്ചപ്പ്, പച്ചപ്പ് മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന് നോക്കുമ്പോൾ.
അങ്ങ് താഴെ ദൂരെ ഒരു സ്പോട്ട് നമ്മുടെ കോട്ടയം ജില്ലയിലെ എളങ്കാടില്ലേ, ആ വഴി പോകുന്ന നമ്മുടെ മുണ്ടക്കയം ഭാഗത്തേക്കൊക്കെ ആ വഴി പോകാൻ പറ്റും. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഓറഞ്ച് വാലി എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് വലിയൊരു ഏക്കർ കണക്കിന് വ്യാപിച്ച് കിടക്കേണ്ട ഈ പ്രോപ്പർട്ടി. ഈ ഒരു ഓറഞ്ച് വാലി എന്ന് പറഞ്ഞ സ്ഥലം നല്ലൊരു സ്പോട്ടാണ്. ഇവിടെ ടെൻ്റൊക്കെ അടിക്കുന്ന ഒരു സ്പോട്ടാണ്. ഇവിടെ നമ്മ പെർ പേഴ്സണ് 1500 രൂപ എന്തോ ആണ് ടെൻറ്റ് ഫീ, ഇൻക്ലൂഡിങ് ഫുഡെല്ലാം ഇൻക്ലൂഡാണ്. പിന്നെ അതുപോലെ തന്നെ രാത്രിയിൽ ക്യാമ്പ് ഫയർ എല്ലാ സംവിധാനങ്ങളുണ്ട്. കിടിലൻ പ്ലേസാണ്. അങ്ങ് ദൂരെ കാണുന്ന ഒരു മല ഉണ്ടോ, ഒരു ടൈമിൽ ഇവിടെ നിന്ന് നോക്കിയാൽ എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളും കാണാൻ സാധിക്കുമെന്നാണ് ഈ ചേട്ടൻ, ഇവിടെ ഉള്ളൊരു ചേട്ടൻ പറഞ്ഞത്. പിന്നെ അങ്ങ് ദൂരെ ആ കാണുന്നത് മുണ്ടക്കയം ഭാഗത്തേക്ക് പോകുന്നതാണ് കേട്ടോ. ഇവിടെ നിന്ന് പോകാൻ പറ്റും, വഴികളുണ്ട്, ഓഫ് റോഡാണ്. ജീപ്പ്, അതുപോലെയുള്ള SUV, bike, അങ്ങനെയുള്ള വാഹനങ്ങളാണ് ഏറ്റവും നല്ലത് പോകാൻ. മുണ്ടക്കയം ഭാഗത്തേക്ക് പോകാം. ആ ഭാഗത്തേക്ക് ശരിക്കും പറഞ്ഞൊരു നല്ലൊരു പ്ലേസാണ്, കിടിലൻ സ്പോട്ടാണ്. വൈകുന്നേരം ഈ ഒരു 5 മണിയൊക്കെ ടൈമിൽ ഇവിടെ വന്നാൽ ഹെവി തണുപ്പാണ്. ഇവിടെയൊക്കെ നമ്മുടെ മേഘം ഇരിക്കണ പോലെയാണ് മഞ്ഞ് വന്ന് അടിഞ്ഞു കൂടുന്നത്. പിന്നെ അതുപോലെ തന്നെ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തങ്ങൾപ്പാറ. തങ്ങൾപ്പാറയുടെ ഏറ്റവും അറ്റത്തെ സ്പോട്ടാണത്.
നമ്മൾ തങ്ങൾപ്പാറയുടെ സൈഡിലൂടെയുള്ള വഴി വരാണെങ്കിൽ, നല്ല ഓഫ് റോഡ് വരാണെങ്കിൽ ഓറഞ്ച് വാലി എന്ന് പറഞ്ഞൊരു സ്പോട്ട് കാണും. ബാക്കിലൊരു സോപാനമുണ്ട്. ആ സോപാനം നിങ്ങൾക്ക് കാണിച്ചു തരാം.
അങ്ങനെ നമ്മളിപ്പോൾ ഓറഞ്ച് വാലിന്ന് നേരെ താഴോട്ട് ഇറങ്ങി പോവാണ്. ഓഫ് റോഡാണ് ശരിക്കും പറഞ്ഞാൽ. ബൊലേറോ ജീപ്പ് ടൂ വീലറൊക്കെ ആണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, നത്തിങ് ടു വറി. അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങി പോവാണ്. താഴെ ഒരു മൊട്ടക്കുന്ന് എന്ന് പറയാൻ പറ്റില്ല, ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. കിടിലം സ്പോട്ടാണ്. തൊട്ട് താഴെ കാറ് മുഴുവനും പോവില്ല, ഒരു മണ്ണ് ഇട്ട റോഡ് വരെ നമുക്ക് വണ്ടിക്ക് പോകാൻ പറ്റും. അതിനുശേഷം നമ്മൾ നടക്കണം. നമുക്ക് കാണിച്ചു തരാം. ദൂരെ കാണുന്ന മലകൾ ഫുള്ളും നല്ല രസമുണ്ടോ, രക്ഷയില്ല, ഫുൾ പച്ചപ്പ്.
ഇവിടെ എങ്ങും ഒരു മനുഷ്യനില്ല കേട്ടാ, ഒരു മനുഷ്യനില്ല. കാടാണ്, ചുറ്റും കാടാണ്. താഴെ ഒരു വെള്ളച്ചാട്ടം പോലെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്.
നമ്മൾ നിൽക്കണ ഈ കുന്നുണ്ടല്ലോ, ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ കുരിശുമല കാണാം. വാഗമണിലെ കുരിശുമല, അതാ കാണുന്നതാണ് വാഗമണിലെ കുരിശുമല. ആ മലയുടെയൊക്കെ ഏകദേശം ബാക്ക് സൈഡായിട്ടാണ് ഈ ഓറഞ്ച് വാലി എന്ന് പറഞ്ഞ സ്ഥലം നിൽക്കുന്നത്. കിതയ്ക്കാണ്, നല്ലൊരു മലകയറ്റം കയറി കിതച്ചിട്ട് പോയാ രക്ഷയല്ലട്ടാ. നല്ല വ്യൂ ആണ്, നല്ല കോടയുണ്ട്, നല്ല മഞ്ഞുണ്ട്.
ഒരു വെള്ളച്ചാട്ടം ഉണ്ടോ?
ഞങ്ങൾക്ക് താഴേക്കൊന്ന് പോയിട്ട് വരാം. താഴെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ പോയാൽ എന്താ കാണുന്നത് നോക്കാം. ഷൂ ഇട്ടേക്കണ, ഷൂ ആയതുകൊണ്ട് ചെറിയൊരു സ്ലിപ്പിംഗ് ഉണ്ട്. പോയാൽ പണി തീർന്നു. അല്ലോ, പിടിച്ചോളി, എന്നെ പിടിച്ചോളി, പോയി മച്ചാനെ. ഓ ഓ ഓ. ദേ ഇവിടെ നിന്നാണ് ഇപ്പം ഞങ്ങൾ ഇറങ്ങി വന്നത്. അയ്യോ, ഫുൾ ചരലാട്ടാ, കാണുന്ന പോലെ ഒന്നല്ല, ഫുൾ ചരല്. പടമനടിക്കാന്ന് കേട്ടിട്ടില്ലേ, ഇപ്പൊ ഒരു പടമന് പഠിച്ചേനെ. നിങ്ങൾക്ക് ബാക്കിൽ നല്ലൊരു സീനറി കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നൊരു ചെറിയൊരു കുന്നിൻ്റെ മുകളിലാണ്. ഇവിടെ നല്ല വ്യൂ ആണ്, ചുറ്റും കാണാം. offroad റോഡുണ്ട് തൊട്ട് അടുത്ത്. കാറൊന്നും മാക്സിമം പോകാൻ പറ്റില്ല, SUV ഒക്കെ ഓക്കെ. നിങ്ങൾക്ക് ഇതേ കാണാം, ബൈക്കൊക്കെ ബുള്ളറ്റിൻ്റെ സൗണ്ട് കാണാൻ പറ്റും. ബുള്ളറ്റ് ഇപ്പോൾ കുറച്ച് ഗ്യാങ് ഇപ്പോൾ ഇതിലൂടെ പോയുള്ളൂ. സൂപ്പറാണ്, കിടിലം സ്പോട്ടാണ്.
നമ്മളിനി പോകുന്നത് താഴെ ഒരു അരുവിയുണ്ട്. Come on.
ഈ വഴി ജീപ്പ് പോകും കേട്ടോ. ജീപ്പ് മാത്രം പോകുള്ളൂ. പിന്നെ റിസ്ക് എടുത്ത് ബൈക്കും കൂടി പോകുമെന്ന് തോന്നണം.
താഴത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. സംഭവം എന്താണെന്നറിയില്ല. നടക്കാനുണ്ട് ഒരുപാട്.
ഇവിടെ എങ്ങും ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ മുന്നിൽ പോണ ആൾക്കാരുണ്ടോ? ഇവർ രണ്ടുപേരുമാണ് എൻ്റെ തേരാളികൾ. നടക്ക് നടക്ക്.
ഇത് കറക്റ്റ് പക്ക ഓഫ് റോഡാണ്. ഇതും അതേപോലെ തന്നെ ഓറഞ്ച് വാലിയുടെ അവിടെ നിന്ന് നേരെ താഴോട്ട് ഇറങ്ങി വരികയാണെങ്കിൽ ടാറിട്ട റോഡിൻ്റെ എൻഡാണിത്. അവിടെ നിന്ന് പിന്നെ ഓഫ് റോഡ് തുടങ്ങുകയാണ്. താഴെ ഒരു വെള്ളച്ചാട്ടം എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. വെള്ളച്ചാട്ടമാണെന്ന് തോന്നുന്നു.
അടിപൊളി സ്ഥലം കേട്ടാ, കൊള്ളാം. ഇതിലൂടെ ജീപ്പ് പോണതാ കേട്ടാ. ജീപ്പ് പോണതാണെന്ന് പറയുമ്പോൾ വിശ്വസിക്കുമോ? ഇപ്പം താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നിങ്ങൾ കണ്ടോട്ടോ, ജീപ്പ് പോണ വഴിയാണിത്. ചെറിയൊരു അരുവി ക്രോസ് ചെയ്തിട്ടാണ് ജീപ്പ് പോണതെന്ന് ഓർക്കണം. കാണിച്ചു തരാം. ഇപ്പോൾ വെള്ളമില്ല. ശരിക്കും വെള്ളം ഉള്ളപ്പോൾ എങ്ങനെയായിരിക്കും അവസ്ഥ എന്ന് ആലോചിക്കാം നമുക്ക്. കാണിച്ചു തരാം, നോക്കിക്കോ. കണ്ടോ കണ്ടോ,
ഇത് വഴിയാണ് നോക്ക്.
ചെറിയൊരു വെള്ളം വീഴണ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. എന്ത് സൗണ്ടല്ലേ?
സവാരിയാണ്.
ഈ വെള്ളം ഒഴുകണുണ്ടോ? ഇതൊരു പുഴയാണ്. മീനച്ചാൽ റിവർ എന്നാണ് ഇതിൻ്റെ പേര്. തങ്ങൾപ്പാറയുടെ സൈഡിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്ന പുഴയാണിത്. ഇത് നേരെ താഴോട്ട് ഒഴുകി പോകും. ഇതൊരു പുഴയാണെന്ന് ആരും വിശ്വസിക്കില്ല, കണ്ടാൽ പറയില്ല അല്ലേ? പക്ഷേ സത്യം അതാണ്, പുഴയാണത്.
ഇതൊരു അരുവിയായിരുന്നു, ഇപ്പോഴും അരുവി തന്നെയാണ്, ചെറിയ അരുവി. നല്ല തണുത്ത വെള്ളമുണ്ട്, അട്ടയുണ്ട്, സൂക്ഷിക്കുക. നല്ല തണുത്ത വെള്ളം, നല്ല പച്ചപ്പും. വല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിൽ പണിയാണ്. കണ്ടോ, അങ്ങോട്ട് പോകും. ഈ സ്പോട്ട് രക്ഷയില്ലാട്ടാ.
അങ്ങനെ നമ്മൾ ഈ ചെറിയ അരുവിയോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ മല കയറാൻ പോവാണ്. സാഹസികത എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്നൊന്നും ഞാൻ പറയണില്ല, എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ റൂട്ട് കാണിച്ചു തരാം.
നമ്മളിപ്പോൾ പോകുന്നത് നേരത്തെ ഇറങ്ങിയ, നമ്മൾ നേരത്തെ കണ്ട അരുവിയില്ലേ, ആ ഭാഗത്തിൻ്റെ തൊട്ട് മല കയറിയിട്ട് കുറച്ച് അപ്പുറത്താണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോകുന്നത്.
നല്ല തെന്നലുണ്ട്, സൂക്ഷിക്കൂ. അത്രയും മാത്രം എനിക്ക് എന്നോട് തന്നെ പറയാനുള്ളൂ. അയ്യോ ഗൈസ്, അങ്ങനെ നമ്മൾ ഓഫ് റോഡും കഴിഞ്ഞ് കയറ്റമൊക്കെ കയറി തിരിച്ച് റോഡെത്തി. അയ്യോ, ഈ റോഡ് നിറച്ച് അട്ടയുണ്ടാ, കുഞ്ഞു കുഞ്ഞു അട്ടകളും മുഴുവൻ അട്ട. ഭാഗ്യത്തിന് എൻ്റെ കാലിൽ കയറിയില്ല, എൻ്റെ ഒപ്പം വന്ന രണ്ടുപേരുടെ കാലിൽ ഒരു 6-7 വീതം കയറിയിട്ടുണ്ട്. ഹോ എൻ്റെ അമ്മ. ഗൈസ്, അങ്ങനെ നമ്മൾ റോഡെത്തിയിട്ടാണ്. അങ്ങനെ നമ്മൾ റോഡെത്തിയിട്ടുണ്ട് ഇപ്പോൾ. അയ്യോ, ഒടുക്കത്തെ കയറ്റമായി പോയി, ഒട്ടും വയ്യ ബ്രോസ്.
അങ്ങനെ നമ്മൾ ഓറഞ്ച് വാലിയും കണ്ടു കഴിഞ്ഞ് താഴത്തെ അരുവിയും കണ്ട് വ്യൂ പോയിന്റും കണ്ട് അങ്ങനെ തിരിച്ചു പോവാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതുവരെ ആരും കാണാത്തതും കേൾക്കാത്തതുമായ ഒരു സ്ഥലത്തേക്കാണ്. അത് അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് ഞാൻ പ്രസൻറ്റ് ചെയ്യും. പക്ഷെ അത് നിങ്ങൾ മിസ്സാക്കരുത്. വാഗമണിൽ ഇതുവരെ കാണാത്ത സ്പോട്ടായിരിക്കും. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ.